ഹെഡ്മിസ്ട്രസ് ബിന്ദു ടീച്ചർ, ഓരോ സഹപ്രവർത്തകരും, വിദ്യാലയ ഭേദമന്യേ പേരെടുത്ത് പറയണമെന്നൊക്കെ ഉണ്ട് ഉള്ളിൽ. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും എന്നെ ഞാനാക്കിയ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു Biology അധ്യാപികയായിട്ട് എനിക്ക് എൻ്റെ സർവീസ് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ പുത്തമ്പള്ളിയിൽ വന്ന് കാല് കുത്തി ബിന്ദു ടീച്ചറിൻ്റെയും എലിസബത്ത് മാഡത്തിൻ്റെയും കൈകളിലേക്ക് എന്നെ ചേർത്ത് വെക്കാൻ, ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് നൽകിയ തമ്പുരാൻ്റെ വലിയ കൃപയ്ക്ക് മുമ്പിൽ ഞാൻ വാക്കുകൾ കൊണ്ടല്ല, ജീവിതം കൊണ്ട് നന്ദി പറയുകയാണ്. ഓരോ കാൽവെപ്പിലും ഈശ്വര സാന്നിധ്യം ഞാൻ തിരിച്ചറിയാറുണ്ട്. പല വണ്ടി മാറി കയറുമ്പോഴും ദൈവമേ, എന്നെ ഈ യാത്രയിൽ എന്നെ ഏൽപ്പിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നെ എനിക്ക് കൃപ നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനെ ചേർത്ത് പിടിച്ച് സെയിൻറ്റ് ജോർജ് പുണ്യാളനോട് പ്രത്യേകമായി ഒന്നും കൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വിദ്യാലയത്തിൻ്റെ മണൽത്തരികളിലേക്ക് ഞാൻ ചവിട്ടാറ്. അതുപോലെ പലതരം മക്കളെ, പല തരത്തിലുള്ള മക്കളെ, പല ക്ലാസ്സുകളിലുള്ള മക്കളെയൊക്കെ തമ്പുരാൻ ഏൽപ്പിച്ച ദൗത്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ വഴികളിലേക്ക് ആ മക്കളെ നയിക്കാൻ എനിക്ക് കരുത്ത് തന്നത് ഈ മാനേജ്മെൻറ്റ് തന്നെയാണ്. ബിന്ദു ടീച്ചർ ഒരുപാട് എനർജി പകർന്നു തന്നിട്ടുണ്ട്. ഒപ്പം ഓരോ അധ്യാപകരും പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പം മിസ്സായി പോകും. എന്നാലും Reena teacher, Merin teacher, Ren teacher, Rosily teacher, Pushpa teacher, Anitha teacher, ഞങ്ങളുടെ തമ്മിലെ ബന്ധം വളരെ വലുതാണ് കേട്ടോ. Vincy teacher, best teacher, higher സെക്കൻഡറിയിലെ എല്ലാവരും, പ്രത്യേകമായിട്ട് ആഷ് ടീച്ചറുണ്ട്, പിന്നെ നമ്മുടെ ജിൻസി മിസ്സുണ്ട്, നമ്മുടെ ആഗ്നസ് എൻ്റെ പഴയ വിദ്യാലയത്തിലെ സുഹൃത്തായ എൻ്റെ കാവൽമാലാഖയെന്ന് ഞാൻ വിളിച്ചുകൊണ്ടിരുന്ന ആഗ്നസിൻ്റെ സഹോദരിയുണ്ട് ആൻമേരി. ഇനി നമ്മുടെ യു പിയിലെ ഓരോരുത്തരോട്ടോ റിൻസിസ്റ്റർ, ദേ സിൻസിയർ അമ്മ ഇരിപ്പുണ്ട്, ലിസ്മോള്, ജൂലി, നമ്മുടെ നീത, അയ്യോ പേരുകളിങ്ങനെ വിട്ടുപോയോ ആരുടെയെങ്കിലും പറഞ്ഞ പറഞ്ഞ. പിന്നെ നമ്മുടെ മേരി ടീച്ചർ, ഷൈനി ടീച്ചർ, പിന്നെ ആൻ്റണി, നമ്മുടെ ജോസ് സാറ്. സാറിന് ഒരു വർഷം മുന്നേ, മാസങ്ങൾക്ക് മുന്നേ ഒക്കെ പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ തന്നെ ഞാൻ വരുമെന്ന് ഒട്ടും ഓർത്തില്ല കേട്ടോ. പേര് ലിസ് എന്തോ ഓ ട്യൂണ, ട്യൂണയെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇനി ആരെങ്കിലും വിട്ടുപോയോ ദൈവമേ. ബിന്ദു, ഓഫീസ് സ്റ്റാഫ് എല്ലാവരും കേട്ടോ, സിന്ധു, ബിന്ദുമാര്, അങ്ങനെ. പിന്നെ എൻ്റെ ബിന്ദു ടീച്ചർ, അവിടെ ഒരു സ്റ്റാഫ് സെക്രട്ടറി ഉണ്ട്, ആ ലിസ, ഞാൻ ചേർത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ഇവിടെ പിന്നെ ആരെങ്കിലും വിട്ടുപോയോ? ആ, ആന്റണിയെ കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കാരണം ആന്റണിയെ ഞാൻ ഇതിനു മുമ്പ് ബി ആർ സിയിലായിരുന്നപ്പോൾ പലവട്ടം പല ആവശ്യങ്ങൾക്കും സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു ക്ലർക്ക് സാറായിട്ട് ഇവിടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ദൈവനിയോഗം എന്ന് പറയാം. എല്ലാ പേപ്പർ വർക്കും എനിക്ക് ശരിയാക്കി തന്നു. അങ്ങനെ എന്താ പറയുക, നന്ദിയൊക്കെ പറ പറഞ്ഞ് പറഞ്ഞ് ആരെങ്കിലും വിട്ടുപോയോ എനിക്കറിയില്ല. എനിവേ, ഓരോ പൂക്കളിലും നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും ആശംസകളും ചേർത്ത് വെക്കുകയാണ് കേട്ടോ. വിട്ടു പിന്നെ ചേച്ചിമാര് കേട്ടോ, നമ്മുടെ കി- ആ, നമ്മുടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ചേച്ചിമാര്, നമ്മുടെ ഉം, ശിവാനിയുടെ ആൻറ്റി. അപ്പോ ഉം, ചേച്ചിമാരെല്ലാവരോടും ഒരുമിച്ച് പറയുക, എൻ്റെ ഈശോയെ. അപ്പോൾ ഒത്തിരി പ്രാർത്ഥനകളിൽ നിങ്ങൾ മനസ്സുകൊണ്ട് എന്നോടൊപ്പം ആയിരിക്കണം കേട്ടോ. വയസ്സായി.